ഹായ്, നമസ്കാരം. നിങ്ങളുടെ ടു ലിസ്റ്റ് കാണുമ്പോഴേ തല കറങ്ങുന്നുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ? പക്ഷെ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊരു പിടിയുമില്ല. ഓഫീസിലെ ജോലിയും വീട്ടിലെ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ സ്വന്തം സ്വപ്നങ്ങളും ഇതെല്ലാം കൂടി ഒരു സ്ട്രെസ്സുമില്ലാതെ സമാധാനത്തോടെ എങ്ങനെ മാനേജ് ചെയ്യാം? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. രാവിലെ കണ്ണ് തുറക്കുമ്പോൾ തന്നെ നൂറുകണക്കിന് ഇമെയിലുകൾ, വാട്സാപ്പ് ആണെങ്കിൽ നിർത്താതെ ടിങ് ടിങ് നോട്ടിഫിക്കേഷൻസ്, പിന്നെ നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും തീരാത്തൊരു ടു do list. ശരിക്കും ശ്വാസം മുട്ടുന്ന പോലെ തോന്നാറില്ലേ? ഒരു വശത്ത് ഓഫീസിലെ പ്രോജക്റ്റിന്റെ ഡെഡ്ലൈൻ, മറുവശത്ത് ദീപാവലിക്ക് വേണ്ടിയുള്ള പ്ലാനിംഗ്, കുട്ടികളുടെ സ്കൂളിലെ മീറ്റിംഗ്, കറണ്ട് ബില്ല് അടയ്ക്കണം, ഗ്യാസ് ബുക്ക് ചെയ്യണം. ഇതിനെല്ലാം പുറമെ സ്വന്തമായി എന്തെങ്കിലും ചെയ്യാനും പഠിക്കാനുമുള്ള നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം കൂടി ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണോ? അപ്പോൾ ഇതിനൊരു പരിഹാരമുണ്ട്. അതാണ് Getting Things Done, അല്ലെങ്കിൽ നമ്മൾ ചുരുക്കി പറയുന്ന GTD എന്ന സിസ്റ്റം. അതിന്റെ പ്രധാന ആശയം വളരെ സിമ്പിളാണ്. നമ്മുടെ തലച്ചോറ് പുതിയ ആശയങ്ങൾ കണ്ടെത്താനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ക്രിയേറ്റീവായി ചിന്തിക്കാനുമൊക്കെയുള്ളതാണ്. അല്ലാതെ പാല് വാങ്ങണം, ബില്ലടയ്ക്കണം, രാവിലെ 9 മണിക്ക് മീറ്റിംഗ് ഉണ്ട് തുടങ്ങിയ നൂറുകണക്കിന് കാര്യങ്ങൾ ഓർത്തു വെക്കാനുള്ളൊരു സ്റ്റോറേജ് ഡിവൈസ് അല്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ തലച്ചോറ് ഒരു ഹാർഡ് ഡിസ്ക് അല്ല, ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ്. അതിനെ നമ്മൾ വെറുതെ സ്റ്റോറേജിന് വേണ്ടി ഉപയോഗിച്ച് നശിപ്പിക്കരുത്. അപ്പോ ഈ എക്സ്പ്ലെയിനറിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നത് നോക്കാം. ആദ്യം, എന്തുകൊണ്ടാണ് ഈ ഡിജിറ്റൽ ലോകത്ത് നമുക്ക് ഇത്രയ്ക്ക് ഭാരം തോന്നുന്നതെന്ന് നോക്കും. പിന്നെ മനസ്സ് വെള്ളം പോലെ എന്ന GTDയുടെ അടിപൊളി വാഗ്ദാനം എന്താണെന്ന് കാണും. അതിനുശേഷം GTDയുടെ ആ 5 സ്റ്റെപ്പുകളില്ലേ, അത് ഓരോന്നായി നമ്മൾ പഠിക്കും. അവസാനം ഇതൊരു വെറും ടു do list management അല്ല, ഇതിന്റെ യഥാർത്ഥ ശക്തി എന്താണെന്നും നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ റെഡിയല്ലേ? തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്ത് നമുക്ക് ഇത്രയധികം ഭാരവും സ്ട്രെസ്സും തോന്നുന്നത്? എന്താണ് ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം?
കാരണമെന്താണെന്ന് വെച്ചാൽ നമ്മളിൽ മിക്കവരും ഇന്ന് ചെയ്യുന്നത് നോളജ് വർക്കാണ്. അതായത് നമ്മുടെ ചിന്തയെ അടിസ്ഥാനമാക്കിയുള്ള ജോലി. പണ്ടത്തെ പോലെ ഒരു ഫാക്ടറിയിലെ അസംബ്ലി ലൈനിൽ രാവിലെ 9 മണിക്ക് തുടങ്ങി വൈകുന്നേരം 5 മണിക്ക് നിർത്തുമ്പോൾ ജോലി തീരുന്നതുപോലെയല്ല ഇത്. ബാംഗ്ലൂരിലിരുന്ന് ഒരു സോഫ്റ്റ്വെയർ കോഡ് എഴുതുന്നതോ മുംബൈയിലിരുന്ന് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടാക്കുന്നതോ ശരിക്കും എപ്പോഴാണ് തീരുന്നത്? അതിനൊരു വ്യക്തമായ അതിർവരമ്പില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് എപ്പോഴും ആ ജോലിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇത് നിരന്തരമായ മാനസിക സമ്മർദ്ദത്തിന് കാരണമാകുന്നു.
ഈ ഒരു ആശയം ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ തലച്ചോറ് ഒരു കമ്പ്യൂട്ടറിന്റെ റാം പോലെയാണ്. റാം എന്ന് പറഞ്ഞാൽ റാൻഡം ആക്സസ് മെമ്മറി. ഒരേ സമയം പല കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ, ചിന്തിക്കാൻ അതിന് നല്ല കഴിവുണ്ട്. പക്ഷെ വിവരങ്ങൾ കുറേക്കാലം സൂക്ഷിച്ചു വെക്കാൻ അത് വളരെ മോശമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തലയിൽ തന്നെ ഓർത്തുവെക്കാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും? ഒരു കമ്പ്യൂട്ടറിൽ നൂറുകണക്കിന് ടാബുകൾ ഒരേ സമയം തുറന്നുവെച്ചാൽ അത് ഹാങ് ആവില്ലേ? അതുപോലെ നമ്മുടെ തലച്ചോറും സ്ലോ ആവും, നമ്മുടെ ചിന്തിക്കാനുള്ള കഴിവ് തന്നെ കുറഞ്ഞുപോകും. അപ്പൊ പിന്നെ എന്താണ് ഇതിനൊരു പരിഹാരം? അവിടെയാണ് GTD system വരുന്നത്. നമ്മുടെ തലച്ചോറിനെ ഒരു സ്റ്റോറേജ് ഡിവൈസ് ആക്കുന്നതിന് പകരം അതിനെ അതിന്റെ യഥാർത്ഥ പണിയെടുക്കാൻ വിടുക. ഒരു സൂപ്പർ കമ്പ്യൂട്ടറായി തന്നെ ഉപയോഗിക്കുക. മനസ്സ് വെള്ളം പോലെ എന്ന ശാന്തവും ശക്തവുമായ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
ഷുൻറിയു സുസുക്കിയുടെ ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേക്കൂ.
നിങ്ങളുടെ മനസ്സ് ശൂന്യമാണെങ്കിൽ അതെന്തിനും തയ്യാറായിരിക്കും, അതെല്ലാറ്റിനുമായി തുറന്നിരിക്കും. ഓർക്കേണ്ട കാര്യങ്ങളെല്ലാം തലേന്ന് മാറ്റി നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു സിസ്റ്റത്തിലേക്ക് വെക്കുമ്പോൾ കിട്ടുന്നൊരു ശൂന്യതയുണ്ടല്ലോ, അതാണ് GTDയുടെ ലക്ഷ്യം. ഇത് വെറുതെ ഇരിക്കുന്ന അവസ്ഥയല്ല, മറിച്ച് അനാവശ്യമായ ചിന്തകളുടെ ഭാരമില്ലാത്ത നല്ല തെളിഞ്ഞൊരവസ്ഥയാണ്.
അപ്പോ ഈ മനസ്സ് വെള്ളം പോലെയെന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ശാന്തമായി കിടക്കുന്നൊരു കുളത്തിലേക്ക് നമ്മളൊരു ചെറിയ കല്ലെടുത്തിട്ടാൽ എന്ത് സംഭവിക്കും? ആ കല്ലിന്റെ വലിപ്പത്തിനനുസരിച്ച് ചെറിയ ഓളങ്ങൾ വരും, അല്ലേ? ഇനി അതൊരു വലിയ കല്ലാണെങ്കിലോ ഓളങ്ങളും വലുതായിരിക്കും, വെള്ളം അതിനനുസരിച്ച് പ്രതികരിക്കും, എന്നിട്ട് വീണ്ടും ശാന്തമാകും. അതുപോലെയാണിതും. ഓഫീസിലൊരു വലിയ പ്രശ്നം വന്നാലും വീട്ടിൽ നിന്ന് വരുമ്പോൾ തക്കാളി വാങ്ങിക്കോ എന്നൊരു ചെറിയ ആവശ്യമായാലും ഏത് സാഹചര്യത്തോടും ശരിയായ രീതിയിൽ ശരിയായ അളവിൽ ഓവർ റിയാക്ട് ചെയ്യാതെ പ്രതികരിക്കാൻ കഴിയുന്നൊരു അവസ്ഥ.
ഓക്കെ, അപ്പോൾ ഈ മനസ്സ് വെള്ളം പോലെ എന്ന അവസ്ഥയിലേക്ക് എങ്ങനെ എത്താം? അതിനുള്ള വഴിയാണ് Getting Things Done അഥവാ GTDയുടെ 5 സ്റ്റെപ്പുകൾ. നമുക്ക് ആദ്യത്തെ രണ്ടെണ്ണം വെച്ച് തുടങ്ങാം. നമ്മുടെ ജീവിതത്തിൽ ഒരു കൺട്രോൾ കൊണ്ടുവരാനുള്ള അടിത്തറയിടുന്നത് ഈ 2 സ്റ്റെപ്പുകളാണ്.
GTDക്ക് പ്രധാനമായും 5 സ്റ്റെപ്പുകളാണുള്ളത്. ക്യാപ്ചർ, ക്ലാരിഫൈ, ഓർഗനൈസ്, റിഫ്ലക്റ്റ്, പിന്നെ എൻഗേജ്. മലയാളത്തിൽ പറഞ്ഞാൽ ആദ്യം നമ്മുടെ ശ്രദ്ധയാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പിടിച്ചെടുത്ത് ഒരിടത്ത് വയ്ക്കുക. പിന്നെ അത് ഓരോന്നും എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുക. മൂന്നാമത്, അവയെല്ലാം ശരിയായ സ്ഥലങ്ങളിൽ ഓർഗനൈസ് ചെയ്യുക. നാലാമത്, ഈ സിസ്റ്റം ഇടയ്ക്കിടയ്ക്ക് നോക്കി അപ്ഡേറ്റ് ചെയ്യുക. അവസാനം, എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഒരു സംശയവുമില്ലാതെ ആത്മവിശ്വാസത്തോടെ ആ കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് ആദ്യത്തെ രണ്ടെണ്ണം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ആദ്യത്തെ സ്റ്റെപ്പ് ക്യാപ്ചർ, അതായത് പിടിച്ചെടുക്കുക. നമ്മുടെ തലയിലുള്ള ഓരോ ഓപ്പൺ ലൂപ്പും എടുത്ത് നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറ്റുക. എന്താണ് ഈ ഓപ്പൺ ലൂപ്പ് എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സിമ്പിളാണ്. നമ്മുടെ ശ്രദ്ധ ആവശ്യമുള്ള ഇതുവരെ പൂർത്തിയാവാത്ത എന്ത് കാര്യവും ഒരു ഓപ്പൺ ലൂപ്പാണ്. അത് പാൽ വാങ്ങണം എന്ന ചെറിയ കാര്യമാവാം, അല്ലെങ്കിൽ പുതിയൊരു വീട് വെക്കണം എന്ന വലിയ പ്രോജക്റ്റ് ആവാം. മനസ്സിൽ വരുന്ന ഓരോ ചെറിയ ആശയം, ചെയ്യാനുള്ള ജോലി, നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, ചെറുതും വലുതുമായ എല്ലാം തലയിൽ നിന്ന് ഒരു നോട്ട്ബുക്കിലേക്കോ അല്ലെങ്കിൽ ഫോണിൽ ഒരു ആപ്പിലേക്കോ ഒന്നുപോലും വിടാതെ പകർത്തുക. അതാണ് ആദ്യത്തെ പടി.
ശരി, അപ്പൊ നമ്മൾ എല്ലാം കൂടി ഒരിടത്ത് ശേഖരിച്ചു. ഇനി എന്തു ചെയ്യും? അവിടെയാണ് രണ്ടാമത്തെ സ്റ്റെപ്പായ ക്ലാരിഫൈ വരുന്നത്. അതിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരൊറ്റ മാന്ത്രിക ചോദ്യമേ ഉള്ളൂ: ഇതിലെന്തെങ്കിലും ചെയ്യാനുണ്ടോ? നിങ്ങൾ പിടിച്ചെടുത്ത ഓരോ കാര്യത്തിനോടും ഈ ചോദ്യം ചോദിക്കണം. ഇനി വരാൻ പോകുന്നത് GTDയിലെ ഏറ്റവും പ്രശസ്തമായ, ഏറ്റവും പവർഫുള്ളായൊരു റൂളാണ് 2 മിനിറ്റ് റൂൾ. സംഭവം സിമ്പിളാണ്. ഒരു കാര്യം ചെയ്യാൻ 2 മിനിറ്റിൽ താഴെ സമയമേ വേണ്ടുവെങ്കിൽ അത് പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കരുത്. അത് ശ്രദ്ധയിൽപ്പെട്ട ആ നിമിഷം തന്നെ അങ്ങ് ചെയ്യുക. ഉദാഹരണത്തിന്, ഒരു കല്യാണത്തിന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചൊരു വാട്സാപ്പ് മെസ്സേജ് വന്നു. വരാം എന്ന് മറുപടി അയക്കാൻ ഒരു മിനിറ്റ് പോലും വേണ്ട. അത് പിന്നെ ചെയ്യാം എന്ന് കരുതിയാൽ നമ്മുടെ തലയിൽ അതൊരു ഭാരമായി കിടക്കും. പകരം അപ്പോൾ തന്നെ മറുപടി അയക്കുക, തീർന്നു. ഇത് നമ്മുടെ മാനസിക ഭാരം ഒരുപാട് കുറയ്ക്കും.
അപ്പോ ചെയ്യാനുള്ള ഓരോ കാര്യത്തിനു മുന്നിൽ നമുക്ക് 3 വഴികളാണുള്ളത്.
ഒന്ന്, 2 മിനിറ്റ് റൂൾ വെച്ച് അപ്പോൾ തന്നെ ചെയ്യുക. രണ്ട്, ആ ജോലി ചെയ്യാൻ നമ്മളല്ല ശരിയായ ആളെങ്കിൽ അത് മറ്റൊരാളെ ഏൽപ്പിക്കുക, അതായത് ഡെലിഗേറ്റ് ചെയ്യുക. മൂന്നാമത്തെ വഴി, ആ ജോലി ചെയ്യാൻ 2 മിനിറ്റിൽ കൂടുതൽ സമയമെടുക്കുമെങ്കിൽ അത് പിന്നീട് ചെയ്യാൻ വേണ്ടി നമ്മുടെ സിസ്റ്റത്തിലേക്ക് മാറ്റിവെക്കുക, അതായത് ഡെഫർ ചെയ്യുക.
അപ്പോൾ നമ്മൾ പിന്നീട് ചെയ്യാൻ മാറ്റിവെച്ച കാര്യങ്ങൾ എന്തു ചെയ്യും? അവയെല്ലാം എവിടെ പോയി ഓർമ്മയിലിരിക്കും? അവയൊന്നും മറന്നുപോകാതെ നോക്കണ്ടേ? അവിടെയാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്, ഓർഗനൈസ് വരുന്നത്. എല്ലാത്തിനും അതിൻ്റെതായ ഒരു സ്ഥലം കണ്ടെത്തുക.
ഇതാണ് നമ്മുടെ വിശ്വസിക്കാൻ പറ്റുന്ന ആ സിസ്റ്റത്തിന്റെ പ്രധാന ഭാഗങ്ങൾ. ഒരു പ്രോജക്റ്റ് ലിസ്റ്റുണ്ടാവും. ഒന്നിൽ കൂടുതൽ സ്റ്റെപ്പുകളുള്ള നമ്മുടെ വലിയ ലക്ഷ്യങ്ങളെല്ലാം അതിലാണ് എഴുതുക. പിന്നെ ഒരു കലണ്ടർ. ഒരു പ്രത്യേക ദിവസമോ സമയത്തോ മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതിൽ മാർക്ക് ചെയ്യാം. പിന്നെ അടുത്തതായി ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റുകൾ, അതായത് നെക്സ്റ്റ് ആക്ഷൻ ലിസ്റ്റുകൾ. സാഹചര്യങ്ങളനുസരിച്ച് ഇത് തിരിക്കാം, at office, at home, at phone എന്നൊക്കെ. പിന്നെ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് മറുപടിക്കായി കാത്തിരിക്കുന്ന കാര്യങ്ങൾ എഴുതി വയ്ക്കാൻ ഒരു വെയിറ്റിംഗ് ഫോർ ലിസ്റ്റ്. എപ്പോഴെങ്കിലും ഭാവിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കായി ഒരു സംഡേ മേ ബി ലിസ്റ്റ്. അവസാനം നമുക്ക് പിന്നീട് ആവശ്യം വരുന്ന വിവരങ്ങൾ സൂക്ഷിക്കാൻ റെഫറൻസ് മെറ്റീരിയലുകൾ. ഇനി ഞാൻ പറയാൻ പോകുന്നത് GTDയിലെ ഏറ്റവും നിർണായകമായ ഒരൊറ്റ ആശയമാണ്. ഇത് മനസ്സിലാക്കിയാൽ മാത്രം മതി, നിങ്ങളുടെ ജീവിതത്തിലെ പകുതി കൺഫ്യൂഷന് മാറും. David Allen പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു പ്രോജക്റ്റ് അല്ല ചെയ്യുന്നത്, നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട ആക്ഷൻ സ്റ്റെപ്പുകൾ മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമാണ്, ഒരു പ്രോജക്റ്റും ഒരു നെക്സ്റ്റ് ആക്ഷനും തമ്മിലുള്ള വ്യത്യാസം.
ഈ സ്ലൈഡ് ആ വ്യത്യാസം അടിപൊളിയായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഒരു പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ സ്റ്റെപ്പുകൾ ആവശ്യമുള്ള ഏതൊരു ലക്ഷ്യവുമാണ്. നമ്മുടെയൊക്കെ ടു do ലിസ്റ്റിൽ സാധാരണ കാണുന്നത് വീട് പെയിന്റ് ചെയ്യുക എന്നൊക്കെയാണ്. ഇതൊരു പ്രൊജക്റ്റാണ്. ഇത് കാണുമ്പോഴേ നമുക്കൊരു മടുപ്പ് തോന്നും, കാരണം എവിടെ തുടങ്ങണമെന്നൊരു പിടിയുമുണ്ടാവില്ല. എന്നാൽ നെക്സ്റ്റ് ആക്ഷൻ അങ്ങനെയല്ല. അത് ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള നമുക്ക് ശാരീരികമായി ചെയ്യാൻ പറ്റുന്ന, കണ്ണിൽ കാണാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമാണ്. ഉദാഹരണത്തിന്, കേരളത്തിലേക്കൊരു സമ്മർ ട്രിപ്പ് പ്ലാൻ ചെയ്യുക എന്ന പ്രൊജക്ടിന്റെ നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കും? ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ റേറ്റ് അറിയാൻ ട്രാവൽ ഏജന്റിനെ വിളിക്കുക എന്നതായിരിക്കും. കണ്ടോ, അത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ തോന്നുന്നൊരു കാര്യമാണ്.
ശരി, അപ്പൊ നമുക്കിപ്പോ ഒരു സിസ്റ്റമൊക്കെയായി. നമ്മൾ കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്തു, ക്ലാരിഫൈ ചെയ്തു, ഓർഗനൈസ് ചെയ്തു. പക്ഷേ ഈ സിസ്റ്റം എപ്പോഴും അപ് ടു ഡേറ്റ് ആയി വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒന്നായി എങ്ങനെ നിലനിർത്തും? അവിടെയാണ് അവസാനത്തെ രണ്ട് സ്റ്റെപ്പുകൾ വരുന്നത്. റിഫ്ലക്റ്റ്, അതായത് പുനഃപരിശോധിക്കുക, പിന്നെ എൻഗേജ്, അതായത് ചെയ്യുക.
ഈ സിസ്റ്റം വിശ്വസനീയമായി നിലനിർത്താനുള്ള താക്കോലാണ് വീക്ക്ലി റിവ്യൂ. ആഴ്ചയിലൊരിക്കൽ, ഒരു വെള്ളിയാഴ്ച വൈകുന്നേരമോ അല്ലെങ്കിൽ ഒരു ശനിയാഴ്ച രാവിലെയോ ഒരു മണിക്കൂർ ഇതിനായിട്ട് മാത്രം മാറ്റിവെക്കുക. ആ ആഴ്ചയിൽ നമ്മുടെ ഇൻബോക്സിൽ വന്നതും മനസ്സിൽ വന്നതുമായ എല്ലാ കാര്യങ്ങളും ശേഖരിച്ച് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ ലിസ്റ്റുകളെല്ലാം അപ്ഡേറ്റ് ചെയ്ത് system clean, clear, current, complete ആക്കുന്ന ഒരു പ്രക്രിയയാണിത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു റീസെറ്റ് ബട്ടൺ പോലെയാണ്. ഓരോ ആഴ്ചയും ഒരു ഫ്രഷ് സ്റ്റാർട്ട് കിട്ടും.
ഒന്ന് ആലോചിച്ച് നോക്കൂ, വീക്ക്ലി റിവ്യൂ ചെയ്യാത്ത ഒരാഴ്ച എങ്ങനെയായിരിക്കും? തിങ്കളാഴ്ച രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ, സ്ട്രെസ്, എന്തൊക്കെയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിട്ടുപോയി എന്നൊരു പേടി. എന്നാൽ കൃത്യമായി റിവ്യൂ ചെയ്യുന്ന ഒരാളുടെ ആഴ്ച തുടങ്ങുന്നത് എങ്ങനെയായിരിക്കും? പൂർണ്ണമായ വ്യക്തതയോടെ, ഫോക്കസോടെ, ഒരു കൺട്രോളോടെ. അവർക്ക് കൃത്യമായി അറിയാം എന്ത് ചെയ്യണം, എന്ത് ചെയ്യേണ്ട എന്ന്. ആ ആഴ്ചയുടെ ഡ്രൈവിംഗ് സീറ്റിൽ അവർ തന്നെയായിരിക്കും.
ശരി, ഇനി ഒരു സാധാരണ ദിവസം രാവിലെ 11 മണിക്ക് നമ്മുടെ ലിസ്റ്റിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേത് ചെയ്യണമെന്ന് എങ്ങനെ തീരുമാനിക്കും? അതിനുള്ള 4 മാനദണ്ഡങ്ങളാണിത്. ആദ്യം, നിങ്ങളുടെ കോണ്ടെക്സ്റ്റ് അഥവാ സന്ദർഭം. നിങ്ങളെവിടെയാണ്, നിങ്ങളുടെ കയ്യിൽ എന്ത് ടൂളുകളുണ്ട്? ഓഫീസിലാണെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കാം. രണ്ടാമത്, നിങ്ങൾക്ക് എത്ര സമയം കയ്യിലുണ്ട്? അടുത്ത മീറ്റിംഗിന് 10 മിനിറ്റേ ഉള്ളൂവെങ്കിൽ ഒരു ചെറിയ ഫോൺ കോൾ ചെയ്യാം. മൂന്നാമത്, നിങ്ങളുടെ എനർജി ലെവൽ. നിങ്ങളാകെ ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ ഒരുപാട് ചിന്തിച്ച് ചെയ്യേണ്ട ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ പറ്റില്ല. പക്ഷേ ചിലപ്പോൾ കുറച്ച് ഇമെയിലുകൾക്ക് മറുപടി അയക്കാൻ പറ്റിയേക്കും. ഈ 3 കാര്യങ്ങളും നോക്കിയതിനു ശേഷം മാത്രം നാലാമത്തെ കാര്യമായ പ്രയോറിറ്റി അഥവാ പ്രാധാന്യം നോക്കുക. ഈ ഒരു ക്രമത്തിൽ ചിന്തിച്ചാൽ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം തോന്നും.
നമ്മൾ ഇതുവരെ സംസാരിച്ചത് വെറുമൊരു ടു do list manage ചെയ്യുന്നതിനെക്കുറിച്ചല്ല. അത് GTDയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്, ഒരു തുടക്കം മാത്രം. GTDയുടെ യഥാർത്ഥ ശക്തി അതിനും എത്രയോ മുകളിലാണ്.
ഈ സിസ്റ്റം വെറുമൊരു ടു do ലിസ്റ്റല്ല. ഇത് നമ്മുടെ തലച്ചോറിൽ വലിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു സ്പേസ്, ഒരു ഒഴിവുണ്ടാക്കി തരുന്ന ഒരു സിസ്റ്റമാണ്. എപ്പോഴും പാൽ വാങ്ങണം, ബില്ലടക്കണം എന്ന് ചിന്തിക്കുന്നതിന് പകരം എന്റെ കരിയറിൽ അടുത്ത 5 വർഷം കൊണ്ട് എവിടെ എത്തണം, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിനു വേണ്ടി എനിക്ക് എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നൊക്കെ ചിന്തിക്കാനുള്ളൊരവസരം. ഈ ചെറിയ കാര്യങ്ങളിൽ നിന്ന് മനസ്സ് ഫ്രീ ആവുമ്പോഴാണ് നമുക്ക് സ്ട്രാറ്റജിയെക്കുറിച്ചും ക്രിയേറ്റിവിറ്റിയെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിലെ വലിയ ലക്ഷ്യങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്നത്.
ഇതാണ് ഹൊറൈസൺസ് ഓഫ് ഫോക്കസ് മോഡൽ. ഇത് നമ്മുടെ ജീവിതത്തെ പല തട്ടുകളായി കാണാൻ സഹായിക്കും. ഏറ്റവും താഴെ ഗ്രൗണ്ട് ലെവലിൽ നമ്മുടെ ദൈനംദിന ആക്ഷനുകൾ, ഇമെയിൽ അയക്കുന്നത്, ഫോൺ വിളിക്കുന്നത് പോലുള്ളവ. അതിനു മുകളിൽ ഹൊറൈസൺ 1-ൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രോജക്റ്റുകൾ, ഹൊറൈസൺ 2-ൽ നമ്മുടെ ഉത്തരവാദിത്ത മേഖലകൾ, ഒരു നല്ല അച്ഛൻ, ഒരു നല്ല മാനേജർ, നമ്മുടെ ആരോഗ്യം, ഇതൊക്കെ. ഹൊറൈസൺ 3-ൽ 1-ഓ 2-ഓ വർഷത്തെ ലക്ഷ്യങ്ങൾ, ഹൊറൈസൺ 4-ൽ 3 മുതൽ 5 വർഷം വരെയുള്ള നമ്മുടെ വിഷൻ. ഏറ്റവും മുകളിൽ ഹൊറൈസൺ 5-ൽ നമ്മുടെ ജീവിത ലക്ഷ്യവും നമ്മുടെ തത്വങ്ങളും. GTD നമ്മുടെ താഴെത്തട്ടിലുള്ള ദൈനംദിന പ്രവൃത്തികളെ ഈ ഏറ്റവും മുകളിലുള്ള വലിയ ലക്ഷ്യങ്ങളുമായി കണക്ട് ചെയ്യാൻ സഹായിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിനും ഒരു വലിയ അർത്ഥമുണ്ടാകുന്നു.
അപ്പോ നമുക്ക് എങ്ങനെ തുടങ്ങാം? ഈ കേട്ട കാര്യങ്ങൾ വെറുമൊരു അറിവ് മാത്രമായി ഒതുങ്ങരുത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള, നിങ്ങൾക്ക് അടച്ചുപൂട്ടാൻ കഴിയുന്ന ഒരൊറ്റ ഓപ്പൺ ലൂപ്പ് ഏതാണ്? ഒരു ചെറിയ കാര്യം ഒരു മിനിറ്റ് എടുത്ത് ഇപ്പോൾ തന്നെ ചെയ്ത് ഈ യാത്ര അങ്ങ് തുടങ്ങുക.
ഈ എക്സ്പ്ലെയിനർ David Allen എഴുതിയ Getting Things Done എന്ന വിപ്ലവകരമായ ബുക്കിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ നിയന്ത്രണവും സമാധാനവും കൊണ്ടുവരാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ബുക്ക് തീർച്ചയായും വായിച്ചിരിക്കണം. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ എക്സ്പ്ലെയിനർ കണ്ടതിന് ഒരുപാട് നന്ദി. നമുക്ക് അടുത്തതിൽ വീണ്ടും കാണാം.